നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചാന്ദ്രദിനത്തിൽ കുട്ടികൾക്ക് നവ്യാനുഭവം ഒരുക്കി പൊയിലൂർ സെൻട്രൽ എൽ പി സ്കൂൾ. ബഹിരാകാശ സഞ്ചാരിയുടെ എ ഐ അവതാർ കുട്ടികൾക്ക് ചാന്ദ്രദിന സന്ദേശം നൽകിയത് നവ്യാനുഭവമായി.
ജൂലൈ ഇരുപത്തിയൊന്ന് ചന്ദ്രദിനത്തിൽ കുട്ടികൾക്ക് നവ്യ അനുഭവം ഒരുക്കിയിരിക്കുകയാണ് പൊയിലൂർ സെൻട്രൽ എൽ പി സ്കൂൾ. കാര്യപരിപാടികൾ മുഴുവൻ നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെയാണ് ചെയ്തത്. ബഹിരാകാശ സഞ്ചാരിയുടെ എ ഐ അവതാർ കുട്ടികൾക്ക് ചാന്ദ്രദിന സന്ദേശം നൽകി.
നമസ്കാരം. ആദ്യമായി എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച രാജൻ മാഷിന് നന്ദി. പ്രിയപ്പെട്ട പോയോ സ്കൂളിലെ കൂട്ടുകാരെ, പ്രശസ്തമായ ഒരു വാക്യത്തിൽ നിന്ന് തുടങ്ങാം. ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ് മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും. ഇതാരാ പറഞ്ഞെന്നറിയാമോ? അന്ന് ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ നീൽ ആംസ്ട്രോങ്ങിന്റേതാണ് ഈ വാക്കുകൾ. ലോകം അക്ഷരാർത്ഥത്തിൽ ഇന്ന് വലിയ കുതിച്ചുചാട്ടത്തിലാണ്. ഞാനും എന്റെ സഹപ്രവർത്തകരും ഈ അടുത്ത ദിവസങ്ങളിൽ ബഹിരാകാശ സന്ദർശനം നടത്തിയതൊക്കെ നിങ്ങൾ വാർത്തകളിൽ കണ്ടിട്ടുണ്ടാകുമല്ലോ. വളരെ മികച്ച ഒരു അനുഭവമായിരുന്നു ആ യാത്ര. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ നീൽ ആംസ്ട്രോങ്ങും സഹപ്രവർത്തകരും ചന്ദ്രോപരിതലത്തിലെത്തിയ ദിവസമാണല്ലോ നമ്മൾ ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. മനുഷ്യൻ ഇന്ന് ശാസ്ത്രത്തിന്റെ വളർച്ചയിൽ ഒപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിർമ്മിത ബുദ്ധിയും മെറ്റാവേഴ്സും ഒക്കെ ഇനി ലോകം ഭരിക്കുന്നത് നമ്മൾ കാണും.
ചടങ്ങിന് സ്കൂൾ ഹെഡ്മാസ്റ്റർ രാജൻ മാസ്റ്റർ സ്വാഗതവും സഫ്ര ടീച്ചർ, ജീജ ടീച്ചർ എന്നിവർ ആശംസകളും അർപ്പിച്ചു. കൂടാതെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ഡി ആർ ഡി ഒ ബാംഗ്ലൂർ ശാസ്ത്രജ്ഞനുമായ അസീസ് പി കുട്ടികളുമായി ഓൺലൈനിൽ സംവദിക്കും. ദിനാചരണത്തിന്റെ ഭാഗമായി സ്പെഷ്യൽ അസംബ്ലി, റോക്കറ്റ് നിർമ്മാണം, പോസ്റ്റർ നിർമ്മാണം, അമ്പിളി മാമനൊരു കത്ത്, ക്വിസ് മത്സരം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു.
Dear children, wouldn't you like to become the next Shubhanshu Shukla? To rise above and conquer great heights?
മക്കളെ, നിങ്ങൾക്ക് മറ്റൊരു ശുഭാംശു ശുക്ലയാകേണ്ടേ? വലിയ ഉയരങ്ങൾ കീഴടക്കണ്ടേ? എങ്കിൽ സ്വപ്നം കാണുക, പഠിക്കുക.
Samagra news, Panoor.